ഒരിക്കൽ കൂടി നിനക്കായി പെണ്ണെ. നിനക്ക് എഴുതാൻ തുടങ്ങുമ്പോൾ അന്നെന്ന പോലെ ഇന്നും അങ്ങനെ തന്നെ തുടങ്ങാമല്ലേ? നിൻ്റെ എല്ലാം എല്ലാമായി ഞാൻ നിനക്കെഴുതുന്നത്. എന്താടോ നിനക്ക് എഴുതി തുടങ്ങുമ്പോൾ അന്നെന്ന പോലെ ഇന്നും എൻ്റെ ഉള്ളിൽ എന്തൊന്നില്ലാത്തൊരാനന്ദം നിറയുന്നത്. അന്നത് പ്രണയം കൊണ്ടായിരുന്നെങ്കിൽ ഇന്നത് നന്ദി കൊണ്ടാണ്. നീ ഒന്ന് ചിരിച്ചല്ലോടി. ഇവൻ്റെ ഭ്രാന്തുകൾക്ക് കുറവൊന്നുമില്ലെന്ന് ആലോചിച്ചാണോ? കാരണം എന്തു തന്നെയായാലും നിൻ്റെ സാഹചര്യങ്ങൾ എങ്ങനെ മാറിയെന്ന് പറഞ്ഞാലും നീ പറഞ്ഞു പറ്റിച്ചവളാണ്, തേപ്പുകാരിയാണ്. അങ്ങനെയുള്ള നിന്നോടെനിക്ക് നന്ദിയാണ് പറയാനുള്ളതെന്നറിഞ്ഞാൽ നീയെന്നല്ല ആരുമൊന്ന് ചിരിച്ചു പോവും. ഇങ്ങനെ പറഞ്ഞാൽ നിനക്കിഷ്ടാവില്ലല്ലോ അല്ലേ? വിശദമായി തന്നെ പറയാം. വീടിനുള്ളിലേക്ക് എന്നെ കണ്ണു തുറക്കാൻ പഠിപ്പിച്ചതിന്, പകർന്നു തന്ന സ്നേഹത്തിന് പകരമായി നോവിനോർമ്മകൾ സമ്മാനിച്ചതിന്, ചേർത്ത് പിടിച്ച കൈകൾ വേർപെട്ടു പോയിട്ടും തിരിഞ്ഞു നോക്കാതെ യാത്ര പറഞ്ഞകന്നു പോയതിന്, ഒരുമിച്ച് കണ്ട കുർബാനകൾക്കും അടിയുണ്ടാക്കിയ വേദപാഠ ക്ലാസ്സുകൾക്കും മനോഹരമാക്കി തന്ന പെരുന്നാൾ രാവുകൾക്കും ഇന്നും എൻ കവിളുകളെ പൊള്ളിക്കും ചുടുചുംബനങ്ങൾക്ക്, ഒരുമിച്ച് കണ്ട സ്വപ്നത്തിൽ നിന്നും പാതിയിൽ എന്നെ മാത്രം തനിച്ചാക്കിയതിന്, ചോദിക്കാതെ തന്നെ ഇഷ്ടം തോന്നിയ വസ്ത്രങ്ങളിൽ വന്നെന്നെ സന്തോഷിപ്പിച്ചതിന്, സ്വപ്നം കാണാൻ പഠിപ്പിച്ചതിന്, ഓർമ്മകളെ കൂടെ തന്നതിന്, പ്രണയിച്ചതിന്, നല്ല നിമിഷങ്ങൾ തന്നതിന്, എല്ലാത്തിനും നന്ദി മാത്രം. എന്നെ ജീവനോടെ അടക്കം ചെയ്തതിന്, കണ്ണുകളിൽ നനവ് പടർത്തിയതിന്, നീ തന്ന ഓർമ്മകൾക്കും നീ എൻ്റെ മേൽ കോരിയിട്ട കനൽ പൂക്കൾക്കും മോഹഭംഗങ്ങൾക്കും എല്ലാത്തിനും നന്ദി. ഒടുവിലെല്ലാം സഹിക്കാൻ പഠിപ്പിച്ചതിന്, എന്നെ ഞാനാക്കി മാറ്റിയതിന്, അങ്ങനെ 1000 നന്ദി.